Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഫ്ലാറ്റിലോ വില്ലയിലൊക്കെ താമസിക്കുന്ന ചെടികളും പൂക്കളൊക്കെ നട്ട് വളർത്താൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, അവരെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അതായത് നിങ്ങളിപ്പം താമസിക്കുന്ന ഫ്ലാറ്റിന്റെയോ അല്ലെങ്കിൽ വില്ലേന്റെയോ ഒക്കെ ബാൽക്കണിയോ നിങ്ങൾ ചെടികൾ വളർത്തുന്ന ഒരു ഏരിയയിൽ സൺലൈറ്റ് ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളൊരു സാഹചര്യമാണെങ്കിൽ അവിടെ പൂക്കളും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ അത്യാവശ്യം പൈസ മുടക്കിയിട്ട് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പച്ചക്കറി ചെടികളും അതേപോലെ തന്നെ നല്ല നല്ല പൂക്കളുണ്ടാകുന്ന ചെടികളൊക്കെ ഈ സൺലൈറ്റ് കുറഞ്ഞതുകൊണ്ട് മാത്രം നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. എനിക്ക് ഇതേപോലെ തന്നെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ചെടികളൊക്കെ ഇതേപോലെ നശിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിൽ അരി കഴുകിയിട്ടുള്ള വെള്ളം, അതേപോലെ തന്നെ മീൻ, ചിക്കൻ, പച്ചക്കറിയൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, വേസ്റ്റ് വെള്ളം. അതായത് ഇപ്പം നിങ്ങൾ മഞ്ഞൾ വെള്ളത്തിലും ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ആണ് നിങ്ങൾ പച്ചക്കറി കഴുകുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാവുന്ന വെള്ളം, അതേപോലെ തന്നെ കഞ്ഞിവെള്ളം, ഇതൊക്കെ ഒരു ബക്കറ്റിൽ നിങ്ങൾ ഇട്ട് വയ്ക്കുക. ആവശ്യമില്ലാത്തൊരു ബക്കറ്റിൽ നിങ്ങൾ ഒഴിച്ച് വയ്ക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പാത്രം കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, അതായത് സോപ്പ് കലർത്തിയിട്ടില്ല ആ ഒരു വെള്ളം നിങ്ങൾ യൂസ് ചെയ്യരുത്. അല്ലാതെ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വെള്ളവും നിങ്ങൾക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റ്, ഉള്ളി, തക്കാളി, മുട്ടത്തൊലി, അതിൻ്റെ ഒക്കെ വേസ്റ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഫ്രൂട്ട്സിൻ്റെ തൊലി, ആപ്പിളിൻ്റെ തൊലിയൊക്കെ ചെത്തിയത് ബാക്കിയുള്ളത് അതെല്ലാം അതിൻ്റെ അകത്ത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ചെടിക്കിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ പഴത്തൊലി അധികം യൂസ് ചെയ്യാറില്ല. കാരണം ബാൽക്കണിയിലൊക്കെ പഴത്തൊലിൻ്റെ ഇത് ചെടിയിലിടുമ്പോൾ ഒരുപാട് പ്രാണികൾ വന്നിരിക്കുന്ന പോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ അഥവാ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആ പഴത്തൊലി ഇട്ടതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രാണികൾ വന്നിരിക്കുന്നത് കൂടുതൽ നമുക്ക് തടയാൻ പറ്റും. പക്ഷെ ഞാനധികം പഴത്തൊലി ഉപയോഗിക്കാറില്ല. ബാക്കി ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറീൻ്റെ എല്ലാ വേസ്റ്റും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാറുണ്ട്, ഇപ്പം ഇങ്ങനെയുള്ള വേസ്റ്റ് വെള്ളം ചിക്കൻ്റെയും അതേപോലെ തന്നെ മീനിൻ്റെ വേസ്റ്റ് വെള്ളമൊക്കെ യൂസ് ചെയ്യുമ്പം സ്മെല്ല് ഉണ്ടാവാറുണ്ടോ എന്നുള്ളത്. ഒട്ടും സ്മെല്ല് ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബാൽക്കണിയിലും എൻ്റെ ചെടികൾക്ക് ഇതേപോലെ വെള്ളം ഉപയോഗിക്കാറുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പം എടുത്തു വെച്ചിട്ടുള്ള ഈ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് അതേപോലെ തന്നെ ഈ വേസ്റ്റിൻ്റെ വെള്ളം അതേ ദിവസം തന്നെ ഉപയോഗിക്കരുത്. പിറ്റേ ദിവസമാണ് ഉപയോഗിക്കേണ്ടത്. ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടതിൻ്റെ ശേഷമാണ് ഈ ഒരു വെള്ളം ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് ചെടികൾ വളരുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളെ ഫ്ലാറ്റിൽ ചെറിയ രീതിയിൽ പച്ചക്കറി കൃഷി നടത്താനും അതേപോലെ തന്നെ പൂക്കളും ചെടികളൊക്കെ നട്ട് വളർത്താനും ഈ ഒരു ചെറിയ ടിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു റിസൾട്ട് എന്തായാലും കിട്ടും. Okay, thank you.